എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ഡോക്ടർ സൽമ. നമ്മുടെ ഇന്നത്തെ വിഷയം muscle cramps അല്ലെങ്കിൽ മസിൽ പിടുത്തത്തിൻ്റെ കാരണത്തെക്കുറിച്ചും അതിനെ നമുക്ക് ആയുർവേദത്തിലൂടെ എങ്ങനെ നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കും എന്നതിനെക്കുറിച്ചുമാണ്.
muscle cramps അല്ലെങ്കിൽ മസിൽ പിടുത്തം എന്നാൽ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ മസിലുകൾക്ക് പെട്ടെന്നുണ്ടാകുന്ന കോൺട്രാക്ഷൻസ് ആണ്. ഇത് വളരെ കുറച്ചു നേരം മാത്രമേ നിലനിൽക്കുന്നുള്ളൂ എങ്കിൽ പോലും വളരെയധികം വേദന ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയാണ്. ഇതിന് പ്രധാനമായിട്ടും കാരണമാകുന്നത് നമ്മൾ തുടർച്ചയായി മസിലുകൾ ഉപയോഗിക്കുന്നതിൻ്റെ ഭാഗമായിട്ട്, അതായത് വ്യായാമം മുതലായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തുടർച്ചയായി മസിലുകൾ ഉപയോഗിക്കപ്പെടുകയും മസിലുകൾക്ക് ഇഞ്ചുറി ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുന്നു. ഇത്തരം അവസ്ഥകളിൽ muscle cramps കൂടുതലായിട്ടും കണ്ടുവരുന്നു. അതുപോലെ തന്നെ ഡീഹൈഡ്രേഷൻ അല്ലെങ്കിൽ നിർജ്ജലീകരണം സംഭവിക്കുന്ന സമയത്ത്, അതായത് നമ്മുടെ ശരീരത്തിൽ നിന്നും കൂടുതലായിട്ട് ഫ്ലൂയിഡ് നഷ്ടപ്പെടുന്ന അവസ്ഥകളിൽ ഇത് കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. ഇങ്ങനെ സംഭവിക്കാൻ കാരണം നമ്മുടെ ഇലക്ട്രോലൈറ്റിലുണ്ടാകുന്ന ഇംബാലൻസ് അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനത്തിലുണ്ടാകുന്ന വൈകല്യങ്ങൾ ഈ ഒരു മസിൽ ക്രാംസിന് കാരണമാകുന്നത് കൊണ്ടാണ്. അതുപോലെ തന്നെ കൂടുതലായി ഒരേ പൊസിഷനിൽ നിന്ന് ജോലി ചെയ്യുകയോ മറ്റോ ചെയ്യുന്നവരിലും ഈ ഒരു അവസ്ഥ കൂടുതലായിട്ടും കണ്ടുവരുന്നു.
അതുപോലെ തന്നെ നമ്മുടെ മസിലുകളുടെ പ്രവർത്തനത്തിന് സഹായകമാകുന്ന സോഡിയം, പൊട്ടാസ്യം, കാൽഷ്യം, മഗ്നീഷ്യം മുതലായ ധാതുക്കളുടെ അഭാവം കൊണ്ടും ചില വൈറ്റമിനുകളായ വൈറ്റമിൻ ഡി, ബി കോംപ്ലക്സ് ഇവയുടെ അഭാവം കൊണ്ടും ഈ ഒരു അവസ്ഥ ഉണ്ടാകാറുണ്ട്.
ഇതിനോടൊപ്പം തന്നെ മറ്റു ചില അസുഖങ്ങളുടെ ഭാഗമായിട്ടും muscle cramps കണ്ടുവരാറുണ്ട്. അതായത് സ്പൈനൽ നെർവിനുണ്ടാകുന്ന കംപ്രഷൻ പോലുള്ള അവസ്ഥകളിൽ മസിലുകളിലേക്കുള്ള രക്തപ്രവാഹം തടസ്സപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ട് ഇത്തരം അവസ്ഥകൾ കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ ആൽക്കഹോളിസം, പ്രഗ്നൻസി മുതലായ അവസ്ഥകളിലും ഇത് കണ്ടുവരുന്നു. ഹൈപ്പോതൈറോയിഡിസം, കിഡ്നി ഫെയിലിയർ മുതലായ രോഗാവസ്ഥകളിലും ഇത് കണ്ടുവരാറുണ്ട്. പ്രധാനമായിട്ടും നമ്മുടെ അബ്ഡോമിനൽ മസിൽ, അതുപോലെ തന്നെ കൈകളിലെയും കാലുകളിലെയൊക്കെ മസിലുകളെ ഇത് ബാധിക്കാറുണ്ടെങ്കിലും കൂടുതലായിട്ടും കണ്ടുവരാറുള്ളത് കാഫ് മസിലിനും അതുപോലെ തന്നെ തുടയിലെ മസിലുകൾക്കുമൊക്കെയാണ്. ഇത് പലപ്പോഴും ഒരു ഗൗരവമേറിയ പ്രശ്നമായി മാറുന്നത് നമ്മൾ ഉറങ്ങുന്ന സമയത്ത്, അതായത് രാത്രിയിൽ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ കാഫ് മസിലുകൾ അല്ലെങ്കിൽ കാൽവണ്ണ ഉരുണ്ടുകയറുന്നതിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ഉറക്കക്കുറവ് അനുഭവപ്പെടുകയും പലതരം ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നമ്മുടെ ശരീരത്തെ കൊണ്ടുചെന്നെത്തിക്കുകയും ചെയ്യുന്നു. ഇത്തരം അവസ്ഥകളിൽ മൈൽഡായിട്ട് നമ്മൾ തടവിക്കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്യുവാനും ശ്രദ്ധിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതായത് കാൽ നിവർത്തി നേരെ ഇരുന്ന് നമ്മുടെ പാദത്തിനെ കൈകൊണ്ട് പിടിച്ച് ഇരിക്കുക. അതിലൂടെ നമ്മുടെ കാഫ് മസിലുകൾ സ്ട്രെച്ച് ചെയ്യപ്പെടുകയും ഈ ഒരു വേദന മുതലായ കാര്യങ്ങൾക്ക് അല്പം ശമനം ലഭിക്കാനും
സഹായിക്കുന്നു.
ഇങ്ങനെയുണ്ടാകുന്ന കണ്ടീഷനുകളിൽ ചികിത്സയേക്കാൾ ഉപരി നമ്മുടെ മസിലുകൾക്ക് വിശ്രമമാണ് അത്യാവശ്യം. അതുകൊണ്ട് തന്നെ ജോലിയുടെ ഇടവേളകളിൽ വിശ്രമിക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വ്യായാമം ചെയ്യുന്നത് ഒരു ശീലമാക്കുക. വ്യായാമം ചെയ്യുന്നതിന് മുമ്പ് വാമപ്പ് എക്സസൈസുകൾ ചെയ്തതിന് ശേഷം മാത്രം വ്യായാമം ചെയ്യുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ മസിലുകൾക്കുണ്ടാകുന്ന ഇഞ്ചുറി പരമാവധി കുറയ്ക്കുവാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നതാണ്. അതുപോലെ ഭക്ഷണം കഴിച്ച ഉടനെ വ്യായാമം ചെയ്യുന്നത് കഴിവതും ഒഴിവാക്കുക. സ്ട്രെച്ചിങ് എക്സസൈസുകൾ പതിവായി ശീലിക്കുക. ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ ഒരു പരിധിവരെ നമുക്കിതിനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കുന്നതാണ്.
Ayurveda ശാസ്ത്രപ്രകാരം വാതദോഷം മാംസധാതുവിലിരുന്ന് കോപിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു അവസ്ഥ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ വാതദോഷത്തിൻ്റെ ശമനത്തിനായിക്കൊണ്ട് എണ്ണ തേച്ച് കുളി വളരെയധികം നല്ലതാണ്. അതിനായി നമുക്ക് കുറുന്തോട്ടി, അശ്വഗന്ധ മുതലായ ഔഷധങ്ങളിട്ട് കാച്ചിയ എണ്ണകൾ ഉപയോഗിച്ച് മൈൽഡായി മസാജ് ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. ഇത്തരം മസാജുകൾ ചെയ്തതിന് ശേഷം വാതഹരങ്ങളായ ഇലകൾ ഇട്ടിട്ട്, പ്രത്യേകിച്ചും കരുനൊച്ചി, ആവണക്ക്, കാഞ്ഞിരത്തിൻ്റെ ഇല മുതലായ ഔഷധങ്ങളൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുളിക്കുന്നത് അല്ലെങ്കിൽ ഇത്തരം വെള്ളത്തിൽ ചൂട് പിടിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇതിനോടൊപ്പം തന്നെ ഔഷധങ്ങളും മാംസങ്ങളും ചേർത്ത് പാകം ചെയ്ത വേഷവാരങ്ങൾ അല്ലെങ്കിൽ സൂപ്പുകൾ കുടിക്കുന്നതും ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാൻ സഹായിക്കാറുണ്ട്. അതുപോലെ കരിനൊച്ചിയുടെ ഇല കഷായം വെച്ച് ശർക്കര ചേർത്ത് കഴിക്കുന്നതും ഈ ഒരു പ്രശ്നത്തിന് ഗുണം ചെയ്യാറുണ്ട്. ചുക്കുപൊടിയിൽ തേൻ ചേർത്ത് പതിവായി കഴിക്കുന്നത് നല്ലതാണ്. കാരണം ചുക്കുപൊടി നല്ലൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററിയും നല്ലൊരു ആൻറ്റി ഓക്സിഡൻറ്റും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ചുക്കുപൊടിയിൽ തേൻ ചേർത്ത് പതിവായി കഴിക്കുന്നത് നല്ലതാണ്.
ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടും ഈ അവസ്ഥ തുടർന്നു കൊണ്ട് പോവുകയാണെങ്കിൽ പലപ്പോഴും അതിന് ഇൻറ്റേർണൽ മെഡിക്കേഷൻസ് അല്ലെങ്കിൽ ആന്തരികമായിട്ട് ഔഷധങ്ങൾ ഉപയോഗിക്കേണ്ടതായിട്ട് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ലക്ഷണങ്ങൾ തുടർച്ചയായിട്ട് നിൽക്കുകയാണെങ്കിൽ ഒരു ഡോക്ടറുടെ ചികിത്സ തേടാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ ആഹാര കാര്യങ്ങളിൽ കൂടുതലായിട്ട് പഴങ്ങളും പച്ചക്കറികളും ഉൾപ്പെടുത്തുക, ധാരാളം വെള്ളം കുടിക്കുക, കൃത്യമായ രീതിയിൽ വ്യായാമം ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെയൊക്കെ നമുക്കിതിനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ സജഷൻസുകളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടാവുന്നതാണ്. പുതിയൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.